5 വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാക്കില്ലെന്ന് പ്രഖ്യാപനം നടത്തി അധികാരത്തിലേറിയ എൽഡിഎഫ് സർക്കാർ ഇപ്പോൾ സാധാരണക്കാരന്റെ ആശ്രയമായ റേഷൻ പോലും മുടക്കിയ അവസ്ഥയാണ്. അർഹരായ പലരും ഇന്ന് ബിപിഎൽ ലിസ്റ്റിൽ നിന്നും പുറത്തും. അധികാരത്തിലെത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും റേഷൻ കാർഡ് പോലും നൽകാൻ എൽഡിഎഫ് സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് പൂർണ്ണ പരാജയമാണ്. സംസ്ഥാനത്തിപ്പോൾ നടക്കുന്നത് പോലീസ് രാജാണെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
ജില്ലയിലെ 26-ഓളം വരുന്ന പഞ്ചായത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ 1000-ത്തോളം വരുന്ന പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നതാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില 5 വർഷത്തേക്ക് വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാർ റേഷൻ കാർഡിന്റെ മുൻഗണനാ ലിസ്റ്റ് ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള ക്രമക്കേടുകളും കേരളത്തിലെ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ അന്നമെന്ന് പറയുന്ന റേഷൻ സംവിധാനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president K Haris, secretary C K Harif, vice president Shameem Parakkandi എന്നിവർ പങ്കെടുത്തു. വയനാട് വിഷൻ, കൽപ്പറ്റ.